എല്ലാവർക്കും നമസ്കാരം. എം ടി ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യാത്രകൾ ചെയ്യുമ്പോൾ ആ യാത്രകൾ നമുക്ക് നൽകുന്ന ഊർജം അത് ചെറുതല്ല. വ്യക്തിപരമായ ആളുകൾ നമുക്ക് നൽകുന്ന വലിയൊരു അംഗീകാരം എന്നത് അവരുടെ കമൻറ്റുകൾ തന്നെയാണ്. നിങ്ങളുടെ യാത്രകൾ കണ്ടതിന് ശേഷം, നിങ്ങളുടെ യാത്രകൾ എം ടി ഐ വീഡിയോയിൽ കൂടി കണ്ടതിന് ശേഷം ഞാനൊരു കാട് യാത്രികനായി എന്ന് പറയുന്ന ആ ഒരു സന്തോഷത്തിനപ്പുറമല്ല മറ്റൊന്നും. ഞാനൊരു യൂട്യൂബിനകത്ത് വീഡിയോ ചെയ്ത് കുറേയേറെ ധനം സമ്പാദിക്കാനോ ഫേമസ് ആകാൻ വേണ്ടിയോ ഒന്നും കാട് കയറുന്ന ഒരാളല്ല. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിൽ ചെയ്യുന്ന യാത്രകളിൽ എനിക്ക് കുറേയേറെ പരിധികളുണ്ടാകാറുണ്ട്. എന്നാലും ആ പരിധികൾക്കകത്ത് നിന്നുകൊണ്ട് എനിക്ക് പറ്റാവുന്ന ചില യാത്രകളാണ് എന്നും ഞാൻ ചെയ്തിരുന്നത്. വീണ്ടും കാട് കയറുകയാണ്. ഒറ്റക്കൊമ്പനും കടുവയും മയിലും എല്ലാം വിരുന്നൊരുക്കിയ ആ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഒറ്റക്കൊമ്പൻ ആനയും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന കടുവ കാഴ്ചയും ഉണങ്ങിയ കാടുകൾക്കിടയിലെ ആൺമയിലിൻ്റെ മനോഹര ദൃശ്യവുമായി എം ടി കടന്നു വരുമ്പോൾ കാഴ്ചകൾ മുഴുവനായി കാണുവാൻ മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വണ്ടി ഗേറ്റ് കടന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ തന്നെ വണ്ടിക്ക് മുൻപിൽ ഒറ്റക്കൊമ്പൻ. അവൻ നമ്മുടെ ഈ വരവ് പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നു. പെട്ടെന്നുള്ള നമ്മുടെ വണ്ടിയുടെ കടന്നുവരവ് അവനെ ഒന്ന് അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. പുറകോട്ടൊന്ന് വലിഞ്ഞു നിന്നു. മുകളിൽ ഇലകളൊന്നും ഇല്ല എങ്കിലും മരക്കൊമ്പിലേക്ക് തുമ്പിക്കൈ പൊക്കിയൊന്ന് കറക്കി. പിന്നെ മരത്തിന് പുറകിൽ മറഞ്ഞു നിന്നു. അതിനുശേഷം നമ്മൾ പോകുന്നില്ല എന്ന് മനസ്സിലാക്കി അവൻ പതിയെ മുന്നോട്ട് നടന്നു. വളരെ ശ്രദ്ധയോടെയാണ് അവൻ്റെ നടപ്പ്. ഇവിടുത്തെ കാഴ്ചകളിൽ അധികവും ഇവനെ കണ്ടിട്ടില്ല. ഇവൻ്റെ കൊമ്പുകൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒടിഞ്ഞു പോയതാകാം. ഒരു മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഈ യാത്ര നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത് കുറച്ച് താമസിച്ചാണ്. പച്ചപ്പിൽ നിൽക്കുന്ന കാടും ആ കാഴ്ചകളും കണ്ണിന് സുഖം പകരുമെങ്കിലും കാഴ്ചകൾ കൊണ്ട് ഈ ഉണങ്ങിയ കാടുകൾ എന്നും നമുക്ക് വിരുന്നൊരുക്കാറുണ്ട്.
എന്താണെങ്കിലും ഒന്നുറപ്പാണ്, ഈ കാടുകളിലെ ആന തന്നെയാണിവൻ. ഇവിടുത്തെ ആനകൾക്കുള്ള പ്രത്യേകതകളെല്ലാം ഇവനുമുണ്ട്. നീണ്ടു വളഞ്ഞ കൊമ്പുകളും കാലുകൾക്കധികം പൊക്കമില്ലായ്മയും ഇടവണ്ണം കൂടുതലും വാലിൻ്റെ അറ്റത്ത് നീണ്ട രോമങ്ങളില്ലായ്മയുമെല്ലാം ഇവനുമുണ്ട്. എന്നാൽ ഇവിടുത്തെ ആനകളെ അപേക്ഷിച്ച് ഇവനൊരു പ്രത്യേകതയുണ്ട്. ഇവൻ്റെ വാലിൻ്റെ അറ്റത്ത് എണ്ണാവുന്ന അത്രയും രോമങ്ങളുണ്ട് താനും. ചിലപ്പോൾ ഇവൻ കേരള കർണാടക അതിർത്തിയിൽ ഉണ്ടായതാവാം. ഇവൻ്റെ സഞ്ചാരവും ഈ മേഖലകളിലുമാവാം. kabini പുഴയുടെ തീരത്തേക്കാവാം ഇവൻ്റെ യാത്ര. ആ കിളുന്തു പുല്ലുകൾ തന്നെയാവാം ഇവൻ്റെയും ലക്ഷ്യം. നായഞ്ചിക്കട്ട ഭാഗത്തേക്കാണ് അവൻ്റെ പോക്ക്. കൊമ്പൻ കടന്നു പോകുന്ന വഴിയിൽ വലതുവശത്തെ മരത്തിന് ആൺമയിലിൻ്റെ കിടിലൻ ഷോ. ആന ഒന്ന് നിന്നപ്പോഴാണ് അത് പകർത്താൻ കഴിഞ്ഞത്. ഉണങ്ങിയ കാടുകളുടെ സ്വർണ്ണ ഭംഗിക്കിടയിൽ ആ പച്ചയിൽ തീർത്ത ശില്പം അങ്ങനെ പീലി നിവർത്തി വിരിച്ചു നിൽക്കുമ്പോൾ പീലിക്കിടയിലെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ആ കൊമ്പൻ്റെ ദൃശ്യവും മയിലിൻ്റെ ദൃശ്യവും മാറി മാറി ക്യാമറയ്ക്ക് മുമ്പിൽ വരുമ്പോൾ ആ കാടിൻ്റെ വന്യജീവി സമ്പത്തിനെക്കുറിച്ച് എടുത്തു പറയാതെ പറ്റില്ലായിരുന്നു. കാട് കയറുന്ന സഞ്ചാരികൾക്കും ഇതിനെക്കുറിച്ച് പഠിക്കുവാൻ വരുന്നവർക്കുമെല്ലാം ഈ നാഗർഹോളെ കാട് ഉചിതമായ ഒരു സ്ഥലം തന്നെയാണ്. കൊമ്പനും മയിലും കാഴ്ചകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ പുറകിൽ നിന്നാരോ പറയുന്നു, കടുവയെ കണ്ടില്ലല്ലോ. ശരിക്കും ചിരിച്ചുപോയി. ചിരിച്ചുകൊണ്ട് തന്നെ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വരും. സത്യത്തിൽ ആളും ചിരിച്ചുപോയി. കൂടുതൽ ഇതുപോലുള്ള ചോദ്യങ്ങൾ മലയാളിയിൽ നിന്നാണ് വരുന്നതെന്ന് ആശ്ചര്യം ഉളവാക്കുന്നു. കാഴ്ചബംഗ്ലാവിൽ പോകുന്ന ലാഘവത്തിന് ഇന്ത്യൻ കാടുകളെ കാണാതിരിക്കുക എന്ന് വീണ്ടും വിഷമത്തോടെ തന്നെ ഓർമ്മിപ്പിക്കട്ടെ. കൊമ്പൻ്റെയും മയിലിൻ്റെയും കാഴ്ച കണ്ണിൽ നിന്നും മറയുന്നതിന് മുമ്പ് വണ്ടി മറ്റൊരു വശത്തേക്ക് തിരിയുമ്പോൾ കാടിനുള്ളിൽ നിന്ന് നീട്ടിയുള്ള അലാം കോൾ, അത് മ്ലാവിൻ്റെ അലാം കോൾ. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു.
വണ്ടിയിലുള്ളവരോട് പതിഞ്ഞ ശബ്ദത്തിൽ മിണ്ടാതിരിക്കാൻ പറയുമ്പോൾ നെഞ്ചിലൊരു ഇരിപ്പ് തന്നെ ഉണ്ടായിരുന്നു. കാരണം കണ്ണുകൾ കാടിനുള്ളിലേക്ക് പോകുമ്പോൾ ആ വരകൾ ഒന്ന് മിന്നി മറിഞ്ഞു പോകുന്നത് ഞാൻ കണ്ടിരുന്നു. ശബ്ദം ഉണ്ടാക്കരുത്, വീണ്ടും പറഞ്ഞു. നമുക്ക് മുന്നിൽ മറഞ്ഞു നിൽക്കുന്ന ആ ജീവി നമുക്ക് മുന്നിലേക്ക് കടന്നു വന്നാൽ മാത്രമേ കാഴ്ചയാവൂ. വണ്ടിയുടെ ശബ്ദവും ആളുകളുടെ ശബ്ദവും ഗന്ധവും എല്ലാം അതിനെ നമുക്ക് മുന്നിലേക്ക് കടന്നു വരാൻ പ്രേരിപ്പിക്കുകയില്ല. വണ്ടി ഓഫാക്കി ശബ്ദമില്ലാതെ നിശബ്ദമായി ആ സമയം നമ്മൾ കാത്തിരുന്നു. ഉള്ളിൽ കടുവയുണ്ട്, ഉറപ്പാണ്. അതൊന്ന് സംശയിച്ച് നിന്നു എന്ന് തോന്നുന്നു. അതിനുശേഷം ഉണങ്ങിയ കാടുകൾക്കിടയിൽ കൂടെ ആ കറുത്ത വരകളുള്ള ജീവി മങ്ങിയ ഒരു കാഴ്ചയിൽ ഒന്നുകൂടി നമ്മൾ കണ്ടു. അതൊന്ന് മടിച്ച് വീണ്ടും നിൽക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ സാന്നിധ്യം അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എങ്കിലും മുന്നിലുള്ളത് റോയൽ ബംഗാൾ ടൈഗറാണ്. അത് നമുക്ക് മുന്നിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. ആ വിശ്വാസം തെറ്റിക്കാതെ നമ്മുടെ കണ്ണുകളുടെ മുമ്പിലേക്ക്, നമ്മുടെ ക്യാമറകളുടെ മുന്നിലേക്ക് ആ ജീവി നടന്നെടുക്കുകയാണ്.
Buggy female.
ഒരു റോയൽ വാക്ക്. അതും തലയെടുത്ത് ആരെയും കൂസാക്കാതെ തൻ്റെ ടെറിട്ടറി മാർക്ക് ചെയ്ത് അതങ്ങനെ കടന്നു വരുമ്പോൾ കാട് പോലും വിറച്ച് നിശബ്ദമായി അതിന് വഴിയൊരുക്കുന്നുവെന്ന് തോന്നിച്ചുപോയി. ഇംഗ്ലീഷ് ചിത്രങ്ങളിൽ ഈ ജീവിയുടെ വരവ് അറിയിക്കുന്നത് മരങ്ങളിൽ നിന്ന് പക്ഷികൾ ചിറകടിച്ച് നിലവിളിച്ച് പറക്കുന്നതാണ്. നമ്മളത് പലതവണ കണ്ടിട്ടുമുണ്ട്. ആ പക്ഷികളുടെ ചിറകടിച്ചു പറക്കലിലുണ്ട് ഒരു രാജാവിൻ്റെ കടന്നുവരവ്. ആ നിമിഷങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്.
Bogie reverse, bogie, ഏ bogie reverse,
കടുവ നടന്നു വന്നത് മുതൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ബോഗി വണ്ടി പുറകോട്ടെടുക്കുക എന്ന്.
bogie reverse, bogie, bogie reverse.
എന്നാൽ ആള് വണ്ടി അവിടെ നിന്ന് അനക്കിയിട്ടില്ല. കടുവ നടന്നു വന്ന ടെറിട്ടറി മാർക്കിംഗ് നടത്തി നമ്മുടെ വണ്ടിക്ക് പുറകിൽ കൂടെ കടന്നു പോവുകയാണ്. മറുവശം ലക്ഷ്യമാക്കിയുള്ള പോക്കാണ്. ചില ദിവസങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ ഡ്രൈവർമാരുടെ മനസ്സ് ചിലപ്പോൾ ആ കടുവയ്ക്കൊപ്പം സഞ്ചരിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമുക്ക് കാഴ്ച തരുന്നതിനോടൊപ്പം ആ ജീവികളെ അവരൊന്ന് പരിഗണിക്കുന്നതാവാം.
അപ്പുറം പോ.
ഈ പോക്ക് ദൂരെ kabini യുടെ തീരത്തേക്കാണ്. അത് നടന്ന് കാട് കയറാൻ തുടങ്ങുകയാണ്. കാട് കാഴ്ചയുടെ അസുലഭ നിമിഷങ്ങൾ നമുക്ക് മുന്നിൽ കൂടെ കടന്നു പോകുമ്പോൾ ഒരു ദിവസത്തെ കാടുകയറ്റത്തിൻ്റെ പൂർണ്ണതയിലേക്കാണ് നമ്മൾ എത്തിയത്. കാട് കയറുമ്പോൾ പലപ്പോഴും ഒരുപാട് കാഴ്ചകൾ നമ്മുടെ മുമ്പിൽ എത്താറുണ്ട്. എന്നാൽ കടുവക്കാട്ടിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ആ കടുവ കാഴ്ച നമ്മൾ എത്തുമ്പോൾ മാത്രമാണ് ആ നിറവിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. കാട് കാഴ്ചയുടെ ആ പൂർണ്ണതയിൽ നിന്ന് കാടിറങ്ങുകയാണ്. സമയം കഴിഞ്ഞ് മടങ്ങുമ്പോൾ, കാഴ്ചയിൽ നിന്ന് നമ്മൾ മടങ്ങുമ്പോൾ ഒരിക്കൽ കൂടെ പറയട്ടെ, കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി കൃത്യമായി അറിയിക്കുക. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. സ്നേഹത്തോടെ മടങ്ങട്ടെ. Juby Karikkadan M T A.